Hello guys, welcome back. Akhil Marar, നമുക്കറിയാം അഖിൽ മാരാരെ കുറിച്ചുള്ള അഖിൽ മാരാർക്കെതിരെ നൂറ്റി അമ്പത്തിരണ്ട് വകുപ്പ് പ്രകാരം കേസ് വന്നു എന്നുള്ള ന്യൂസ് ആദ്യമായി പുറത്തുവിടുന്നത് നമ്മുടെ ചാനലിലാണ്. ഇനി അതുപോലെ തന്നെ അഖിൽ മാരാറിനെ ഏറെ ദുഃഖിപ്പിക്കുന്ന മറ്റൊരു ഹർജി, മറ്റൊരു കേസ് കൂടെ കൊട്ടാരക്കരയിൽ വന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ അഖിൽ മാരാറിനെ സംബന്ധിച്ച് ഈ വന്ന കേസിനേക്കാൾ ഒരുപക്ഷെ അഖിൽ മാരാർ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാം ഒരുപക്ഷെ നഷ്ടപ്പെടുത്താൻ കാരണമായേക്കാവുന്ന ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. പരാതി മറ്റൊന്നുമല്ല, അഖിൽ മാരാർ എന്ന ബിഗ് ബോസ് വിന്നറായ വ്യക്തിയുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷണം നടത്തണം. ചുരുങ്ങിയ കാലം കൊണ്ട് അത് ബെൻസ്, മിനി കൂപ്പർ, വോൾവോ ഉൾപ്പെടെയുള്ള കാറുകൾ സ്വന്തമാക്കുകയും വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം നടത്തുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്നും അമ്പത് ലക്ഷം രൂപ കിട്ടിയത് കൂടാതെ മറ്റെവിടെ നിന്നാണ് അഖിൽ മാരാറിന് സാമ്പത്തികം ലഭിക്കുന്നത്, അതിന്റെ സ്രോതസ് എവിടെയാണ്, ഇത് തീർച്ചയായും അന്വേഷണ വിധേയമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി വന്നിരിക്കുന്നു. വളരെ വാലിഡായ ഒരു പരാതി തന്നെയാണ്. ഈ ഒരു സംശയം ഒരുപക്ഷെ പല ആളുകൾക്കും തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും അഖിൽ മാരാർ കുറച്ച് ആളുകൾക്ക് മുമ്പ് താൻ എല്ലാത്തിനും ജി എസ് ടി നൽകുന്നുണ്ട്. ഈ അഖിൽ മാരാർ കാണിച്ച ഒരുപാട് മണ്ടത്തരങ്ങൾ അത് ഓരോന്നായിട്ട് ഞാൻ പറയാം. ഒരു എല്ലാത്തിനും ജി എസ് ടി നൽകുന്നുണ്ട്, താൻ വളരെ കെറി കൃത്യമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് അറിയാൻ വേണ്ടി കുറച്ച് ബില്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. ഒരുപക്ഷെ അഖിൽ മാരാർ ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന പരിപാടികൾ എനിക്ക് തോന്നിയത് അല്പനൈശ്വര്യം വന്ന അർദ്ധരാത്രി കൂടെ പിടിക്കുന്ന രീതിയാണ്. അഖിൽ മാരാരുടെ ഭാര്യയും അഖിൽ മാരാരുടെ ഭാര്യയുടെ വസ്ത്രവിധാനം, അതുപോലെ അഖിൽ മാരാർ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പക്ഷെ ആർക്കും തോന്നിയേക്കാം അല്പനൈശ്വര്യം വരുമ്പോൾ അർദ്ധരാത്രിയിൽ കുട പിടിക്കുന്ന ആ ഒരു രീതിയാണ്. എനിവേ, അഖിൽ മാരാറിനെ തേടി ഇന്നലെയും ഫ്ളാറ്റിൽ പോലീസ് എത്തിയിരുന്നു, എറണാകുളം ഫ്ളാറ്റിൽ. എന്നാൽ അഖിൽ മാരാറിനെ കാണാൻ സാധിച്ചില്ല. ആ ഒരു റിപ്പോർട്ട് വിസ്മയ ന്യൂസിൽ നമുക്ക് കാണാം. അഖിൽ മാരാർ ഇപ്പോഴും ഒളിവിലാണ്. നിലവിൽ അഖിൽ മാരാരുടെ കേസിന്റെ അപ്ഡേറ്റ് എന്താണെന്ന് പലരും ചോദിക്കുന്നു. അതിനെക്കുറിച്ച് വിസ്മയ ന്യൂസിൽ വന്ന ആ ഒരു വാർത്ത നമുക്ക് കാണാം. അതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
അദ്ദേഹത്തിന് നമ്മളത് അദ്ദേഹത്തിന്റെ ലൈവ് കണ്ട ഉടൻ തന്നെ നമ്മളത് കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് പരാതി കൊടുക്കുകയുണ്ടായി. പരാതി കൊടുത്തു. അന്ന് തന്നെ എഫ് I R ഇട്ടു. എഫ് I R ഇട്ടെന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്തിരണ്ട് ബി എൻ എസ്, അതായത് ജാമ്യം കിട്ടാത്ത ദേശവിരുദ്ധ കുറ്റം, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ജാമ്യം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് അദ്ദേഹത്തിന് കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഭാഗത്ത് നിന്ന് തെളിവുകൾ, നമ്മുടെ വീഡിയോ അടക്കമുള്ള തെളിവുകൾ പോലീസ് നമ്മളെ വിളിക്കുകയും മൊഴി കൊടുക്കുകയും കൃത്യമായ മൊഴികൾ സാക്ഷികൾ മൊഴി പറയുകയും ശേഷം തെളിവുകൾ കൃത്യമായി നമ്മൾ അവർക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അവർ ഇന്നലെ പോലീസ് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം അവർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എവിടെയാണെന്നുള്ള കാര്യത്തിൽ എറണാകുളത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് നമുക്ക് കണ്ടെത്താൻ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, ഒളിവിലാണെന്ന് പറയുന്നത്.
കണ്ടെത്താനായില്ലേ ഇതുവരെ? ഒളിവിലാണെന്ന് പറയാല്ലേ?
അപ്പൊ അദ്ദേഹം ഇതിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇതാണ് കേസിന്റെ നിലവിലെ സ്റ്റാറ്റസ്. ഞങ്ങൾ ദിവസേന ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അഖിൽ മാരാർക്കുണ്ടായിരുന്ന ഒരു ധാരണ, അഖിൽമാരാറെ കവച്ചു വെക്കാൻ ആരുമില്ല. ഇപ്പൊ അഖിൽമാരാരോട് ആരെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ എതിരഭിപ്രായം പറയുകയാണെങ്കിൽ ഉടനെ അഖിൽമാരാർ പറയുന്നത് വാ ഞാൻ ചർച്ചയ്ക്ക് വരാം, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന ടൈമിൽ ചർച്ചയ്ക്ക് വരാം. അതായത് ആരെയും സംസാരിച്ച് തോൽപ്പിക്കാം, അല്ലെങ്കിൽ ആരെയും മലത്തി അടിക്കും, തന്റെ വാക്കുകളാണ് എല്ലാത്തിന്റെ അവസാന വാക്ക്, തന്നിൽ കവിഞ്ഞ ആരുമില്ല എന്നുള്ളൊരു ചിന്താഗതി അഖിൽമാരാറിനുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അഖിൽമാരാറിന് അടപടലം മൂഞ്ചി. അവിടെയാണ് അഖിൽമാരാറിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയത്. ഇവിടെ അഖിൽമാരാറിനെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും തള്ളിപ്പറഞ്ഞു എന്ന് പറയുന്നു. അത് എന്തുകൊണ്ടാണ് തള്ളിപ്പറഞ്ഞ, ആരൊക്കെയാണ് തള്ളിപ്പറഞ്ഞത്, അതുകൂടി ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഇതുപോലൊരു അവസ്ഥ ഇനി ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല.
അല്ല, പക്ഷേ ഇത് ഈ ഒരു പ്രസ്താവന തികച്ചും രാജ്യവിരുദ്ധ പ്രസ്താവനയാണ്. അതിന് പാർട്ടി അത് ഏതറ്റം വരെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
തയ്യാറായിട്ടാണ്. മറ്റുള്ളവരെങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്?
അയ്യോ, മറ്റുള്ളവർ പ്രതികരണം എനിക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം, ഞാൻ നൂറ് ശതമാനം വേണം പറയാം, നൂറ് ശതമാനം. ഇതിപ്പം ഒരുപാട് മാധ്യമങ്ങളിലൊക്കെ വന്നു, ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലാതുള്ള മാധ്യമങ്ങൾ, എല്ലാ പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വന്നിട്ടുണ്ട്. അതിനകത്ത് നൂറ് ശതമാനം നൂറ് ശതമാനം കമന്റും അദ്ദേഹത്തിനെതിരെയാണ്. അദ്ദേഹത്തെ രാജ്യദ്രോഹി തന്നെയാണ് വിളിക്കുന്നത്. ഒരാൾ പോലും അതിനെ അനുകൂലിച്ച് പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു അതിനെ അനുകൂലിച്ചാൽ ആ അനുകൂലിക്കുന്നവരും രാജ്യവിരുദ്ധരായി മാറും എന്നുള്ള ബോധം നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഈ നാട്ടിൽ, ഈ കൊട്ടാരക്കര നാട്ടിലെയും അദ്ദേഹത്തിന്റെ കൊട്ടാരക്കര നാട്ടിലെയും എല്ലാവരും അദ്ദേഹത്തെ ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചു അങ്ങനെ ആയിപ്പോയി. അത് പറയാൻ പാടില്ലായിരുന്നു. അതിൽ ആരും ആയിക്കോട്ടെ, ചെയ്തത് പൂർണ്ണമായും തെറ്റ് തന്നെയാണെന്നാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്, പ്രിയപ്പെട്ടവർ പറയുന്നത്.
അപ്പൊ നമ്മൾ വലിയ
നമ്മൾ രണ്ടു ദിവസം കൂടെ നമ്മൾ കാത്തിരിക്കും. പോലീസിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ രണ്ടു ദിവസം കൂടെ കാത്തിരിക്കാൻ തയ്യാറാണ്. അതിനുശേഷം അറസ്റ്റ് വൈകുവാണ്. അറസ്റ്റ് വൈകുകയാണെങ്കിൽ സംഘടന ജില്ലാ ഘടകവും സംസ്ഥാന ഘടകവും ഒക്കെ ആലോചിച്ചുകൊണ്ട് സംഘടനാ പരിപാടികൾ അല്ലെങ്കിൽ അതിന് പ്രതിഷേധം അല്ലെങ്കിൽ എസ് പി ഓഫീസ് മാർച്ച് അടക്കമുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
അഖിൽമാരാർക്ക് ഈ ആഴ്ച ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാതിരിക്കുകയാണെങ്കിൽ ഉറപ്പായും അറസ്റ്റ് ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ അഖിൽമാരാറുടെ ഫ്ളാറ്റിൽ ഇ ഡിയുടെ റെയ്ഡ് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരാതി വന്നു കഴിഞ്ഞാൽ റെയ്ഡ് ചെയ്യാതെ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ അഖിൽമാരാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അഖിൽമാരാർക്കെതിരെ ഈ ഒരു പരാതി, അതായത് ഇ ഡി അന്വേഷിക്കണമെന്ന രീതിയിലൊരു പരാതി ഉണ്ടായി. വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിൽ ബി ജെ പിക്കാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ മോഡി ഗവൺമെന്റും ശ്രമിക്കുന്നതാണോ? അല്ലേ അല്ല. അതായത് അഖിൽമാരാറുടെ ഒരു ജീവിത രീതി നിങ്ങൾ ആലോചിക്കുക. ബിഗ് ബോസിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ലഭിച്ച അഖിൽമാരാർ ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ, അതായത് പല കാറുകളായിട്ട് നാലോ അഞ്ചോ കാറുകൾ വാങ്ങിയെന്ന് പറയും, രണ്ട് കോടിയോളം രൂപ കാറുകൾക്ക് വേണ്ടി, വണ്ടികൾക്ക് വേണ്ടി മുടക്കുന്നു. എറണാകുളത്തെ ഫ്ളാറ്റ് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് എടുക്കുന്നു. ബ്യൂട്ടി പാർലർ ഭാര്യയ്ക്ക് വേണ്ടി ഇരുപത് ലക്ഷം രൂപ മുടക്കി പണിയുന്നു. മൊബൈൽ ഫോണുകൾ ഓൾമോസ്റ്റ് ഐഫോൺ പ്രോ മാക്സ് ഉൾപ്പെടെയുള്ള ഏതാണ്ട് അഞ്ചു ലക്ഷം രൂപ മൊത്തം ഫോണുകളോട് എടുക്കുവാണെങ്കിൽ അഞ്ചു ലക്ഷം രൂപയോളം വില മതിക്കുന്ന പല ഫോണുകൾ അഖിൽമാരാർ ഈ കാലയളവിൽ എടുത്തിട്ടുണ്ട്. ഒന്നര രണ്ട് വർഷത്തിനുള്ളിലാണെന്ന് ആലോചിക്കണം. ഏതാണ്ട് പതിനെട്ട് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിയെന്നാണ് അവകാശപ്പെടുന്നത്. ബെൻസ്, വോൾവോ തുടങ്ങിയ കാറുകൾ ഏതാണ്ട് ഒന്നര രണ്ട് കോടി രൂപയുടെ കാറുകളുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് നാലഞ്ച് കോടി രൂപയുടെ ക്രയവിക്രയം അഖിൽ മാരാർ ഈ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. അതിന് അഖിൽ മാരാർ പറയുന്നത് സോഷ്യൽ മീഡിയ അദ്ദേഹം നന്നായി ഉപയോഗിച്ചു, അതിൽ നിന്നും പൈസ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അഖിൽ മാരാരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അത്ര കണ്ട് ഈ പറയുന്ന പോലെ കൊളാബുകളോ അത്ര കണ്ട് വലിയ വലിയ പ്രമുഖ കമ്പനിയുടെ ഈ പറഞ്ഞ കോടികൾ ലക്ഷങ്ങൾ നൽകാൻ സാധിക്കുന്ന തരത്തിലുള്ള ബ്രാൻഡഡ് പരസ്യമോ അഖിൽ മാരാർ ചെയ്തതായി കാണുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? എന്റെ നോട്ടത്തിൽ അത്തരം ഒരു കമ്പനിയുടെയും ബ്രാൻഡ് അംബാസഡറായി അഖിൽ മാരാർ വന്നിട്ടില്ല. തുച്ഛമായ രീതിയിൽ പൈസ കിട്ടുന്ന കമ്പനികൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അത് ഈ പറഞ്ഞ വളരെ ചുരുക്കം കമ്പനികളുടെ മാത്രം ചുരുക്കം കൊളാബാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇനാഗ്രേഷൻ എടുത്തു നോക്കുവാണെങ്കിൽ ഈ പറഞ്ഞ നേരത്തെയുള്ള ഈ റോബിനൊക്കെ ചെയ്ത പോലെയുള്ള ഇനാഗ്രേഷൻ ഒന്നും അഖിൽ മാരാർ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു പത്തോ പന്ത്രണ്ടോ ഇനാഗ്രേഷൻ അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ചെയ്ത് കാണും. അപ്പൊ ആ മേഖലയിൽ നിന്നും അദ്ദേഹത്തിന് വലിയ രീതിയിൽ ഒരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടായിട്ടില്ല. സിനിമാ മേഖലയിൽ അദ്ദേഹം പോവുകയോ അഭിനയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറ്റ് തൊഴിലൊന്നും അദ്ദേഹത്തിന് ഇല്ല. സോ തീർച്ചയായും അദ്ദേഹത്തിനെതിരെ ഇത്തരം ഒരു അന്വേഷണം, ഞാൻ അദ്ദേഹം രാജ്യദ്രോഹം ചെയ്യുമെന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഇപ്പോഴും, പക്ഷെ അന്വേഷിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അഖിൽ മാരാർ ആരുടെയെങ്കിലും ഈ പറഞ്ഞ കണക്ക് ബിനാമിയായി പ്രവർത്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൈസയ്ക്ക് വേണ്ടി കണ്ണു മഞ്ഞളിക്കാത്ത ആരുമില്ല. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ പലതിനും തയ്യാറാവും. സോ തീർച്ചയായും അന്വേഷണം വളരെ അത്യാവശ്യം തന്നെയാണ്, പ്രത്യേകിച്ചും അഖിൽ മാരാരുടെ കാര്യത്തിൽ. ഇനി അഖിൽ മാരാറിനെ എന്തുകൊണ്ടാണ് ആരും സപ്പോർട്ട് ചെയ്യാതെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു രാജ്യദ്രോഹപരമായ സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെയാണ്. അഖിൽ മാരാരുടെ ഗ്രൂപ്പിൽ തന്നെ അദ്ദേഹത്തിന് ചില ഗ്രൂപ്പുകളുണ്ട്, നമ്മളൊക്കെ അതിന്റെ ഭാഗമൊക്കെ ആയിരുന്നു. അഖിൽ മാരാർ ഇഷ്ടമെന്ന് പറയുന്ന ഗ്രൂപ്പുകളിൽ പോലും അദ്ദേഹത്തിനെതിരാണ് കാര്യങ്ങൾ. ഒന്ന് രണ്ട് പേർ മാത്രമാണ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു കമന്റ് വന്നത് ഞാൻ പറയാം. മാരാർക്ക് പണി കൊടുത്തത് യൂട്യൂബേഴ്സും റോബിൻ അന്തം ഫാൻസ് ആണ്. വീഡിയോ ഡിലോറ്റ് ആക്കിയത് അവർ കുത്തിപ്പൊക്കി. ബി ജെ പിക്കാരും മാധ്യമങ്ങളും പിന്നീടാണ് അറിഞ്ഞത്. ഒരു കമന്റാണ് ഞാൻ പറയാൻ കാരണമെന്ന് പറയുന്നത്. അത്തരമൊരു ധ്വനി ഇവിടെ പലരും സൃഷ്ടിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ ഈ പറഞ്ഞ ആർമിക്കാരും അഖിൽ മാരാർക്കെതിരെ നിന്ന ആൾക്കാരും ബിഗ് ബോസിന്റെ ആർമിക്കാരും യൂട്യൂബേഴ്സുമാണ് അഖിൽ മാരാറിനെ കുടുക്കി എന്നുള്ള തരത്തിലൊരു സംസാരം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അതല്ല, ഇവിടെ അഖിൽ മാരാറിന് പണി കിട്ടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അഖിൽ മാരാർ ഈ പറഞ്ഞ നിലവിലെ പിണറായി ഗവൺമെന്റിനെ എപ്പോഴും പിണറായി തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കുന്ന ഒരാളായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ട കാര്യമാണ്. അപ്പൊ ആ ഒരു വിഷയം അഖിൽ മാരാർക്ക് തിരിച്ചടിച്ചു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ അഖിൽ മാരാർക്ക് ആകെ തുണയാകേണ്ടിയിരുന്നത് ഈ ബി ജെ പിക്കാരാണ്. ബി ജെ പിക്ക് അനുകൂല നിലപാടുകളാണ് എടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു അവസരത്തിൽ ബി ജെ പിക്കെതിരെ വന്നതോടുകൂടി, രാജ്യദ്രോഹ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതോടുകൂടി അവരും അഖിൽ മാരാർക്കെതിരായി. ആ ഒരു അവസരം നന്നായി ഈ പറഞ്ഞ ബിഗ് ബോസിന്റെ അടക്കം ആളുകൾ, ഈ പറഞ്ഞ റോബിൻ ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാരടക്കം ഉപയോഗിച്ചു. അഖിൽ മാരാർക്കെതിരെ നിന്ന മറ്റു മത്സരാർത്ഥികളുടെ ഫാൻസ്, അതുപോലെ ഈ ഇടതുപക്ഷ അനുകൂലികൾ, ബി ജെ പിക്കാര് എല്ലാവരും ഒന്നായി നിന്ന്, അതുപോലെ തന്നെ നിഷ്പക്ഷരായ രാജ്യസ്നേഹികളടക്കം അഖിൽ മാരാറിനെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അവിടെ അഖിൽ മാരാറിനെ സേവ് ചെയ്യേണ്ടിയിരുന്നത് ആരാണ്? ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരാണ്.
കോൺഗ്രസുകാർക്ക് സൈബർ ഇടത്തിൽ അത്രയും അധികം ഒരു സാധ്യത ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം രാജ്യദ്രോഹി ആയി മുദ്ര കുത്തുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടും ഒരൊറ്റ കോൺഗ്രസ് നേതാവ് പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടില്ല. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ ഒരുപക്ഷെ ഇതിനോടകം തന്നെ അദ്ദേഹം തീരുമാനം എടുത്തു കാണും. കോൺഗ്രസിൽ നിന്നും താൻ രാജിവെക്കുമെന്നുള്ളൊരു തീരുമാനം അദ്ദേഹം കൈക്കൊണ്ട് കാണും. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ മത്സരിക്കാമെന്നുള്ള അദ്ദേഹത്തിന്റെ വ്യാമോഹം അതോടുകൂടി ഇല്ലാതായിരിക്കുന്നു. എനിവേ, ഏറെ ദൗർഭാഗ്യകരം. ഇതിനെല്ലാം കാരണം അദ്ദേഹത്തിന്റെ ഈ വാവിട്ട ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അഖിൽ മാരാർക്ക് പറ്റിയ ആ ഒരു പിഴവ് മറ്റെല്ലാവരും, അഖിൽ മാരാറിനെ എതിർത്ത എല്ലാവരും കൂടി മുതലെടുത്തു എന്നുള്ളതാണ് വാസ്തവം. എനിവേ, അഖിൽ മാരാരെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മോശം സമയം. ഇത് എങ്ങനെ അദ്ദേഹം തരണം ചെയ്യും എന്നുള്ളത് വളരെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എനിവേ, ഇത് അനിവാര്യം തന്നെയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. അഖിൽ മാരാറിനെതിരെ നിയമ നടപടി എടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഇ ഡിയുടെ റെയ്ഡും വളരെ അത്യാവശ്യം തന്നെയാണ്. പലരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ് അഖിൽ മാരാർ എങ്ങനെയാണ് ഈ രീതിയിൽ പൈസ സമ്പാദിക്കുന്നത് എന്നുള്ളത്. ഇതൊരു അസൂയയുടെ കുശുമ്പിന്റെ പുറത്ത് പറയുന്നതല്ല. സ്വാഭാവികമായും ആർക്കും തോന്നും അഖിൽ മാരാർ എങ്ങനെയാണ് ഈ രീതിയിൽ പൈസ സമ്പാദിക്കുന്നത്, എന്താണ് അഖിൽ മാരാരുടെ സോഴ്സ്. തീർച്ചയായും അത് കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.